സീനിയർ സിറ്റിസൺ സർവീസ് കൗൺസിലിന്റെ കരുനാഗപ്പള്ളി താലൂക്ക് സമ്മേളനം നടത്തി. ലോക വയോജന പീഡന വിരുദ്ധ ദിനാചരണം, ആദരവ് എന്നിവയും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു. പുതിയ ഭാരവാഹികളെയും സമ്മേളനം തിരഞ്ഞെടുത്തു. സീനിയർ സിറ്റിസൺ സർവീസ് കൗൺസിലിന്റെ കരുനാഗപ്പള്ളി താലൂക്ക് സമ്മേളനമാണ് നടത്തിയത്. സമ്മേളനത്തിന്റെ ഭാഗമായി ലോക വയോജന പീഡന വിരുദ്ധ ദിനാചരണവും ആദരവും സംഘടിപ്പിച്ചു. മുതിർന്ന പൗരന്മാരെയും പ്രതിഭകളെയുമാണ് ആദരിച്ചത്. കരുനാഗപ്പള്ളിയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സീനിയർ സിറ്റിസൺ സർവീസ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടറി കെ എൻ കെ നമ്പൂതിരി ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ടായിരത്തി ആറ് മുതൽ വിവിധ രാജ്യങ്ങളിലെ ആളുകളെ കൂട്ടിച്ചേർത്തുകൊണ്ട് വയോജന പീഡന വിരുദ്ധ സന്ദേശം ഈ മറ്റേ ലോകത്ത് പ്രചരിപ്പിക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ആരംഭിച്ചു. അഞ്ചു കൊല്ലം കഴിഞ്ഞാണ് ഐക്യരാഷ്ട്രസഭ ഇത് വളരെ ഗൗരവമായി എടുത്തത്. ഐക്യരാഷ്ട്രസഭ തന്നെ ജൂൺ പതിനഞ്ച് എന്ന് പറയുന്ന തീയതി ഈ ഇതിനു വേണ്ടി ഉള്ള ഒരു ദിവസമായി പ്രഖ്യാപിക്കുകയും, ഞാൻ മുമ്പ് പറഞ്ഞ വായിക്കൊള്ളാത്ത വയോജന പീഡന വിരുദ്ധ ബോധവൽക്കരണ ദിനമായി ജൂൺ പതിനഞ്ച് ആചരിക്കുവാൻ നിശ്ചയിക്കുകയും ചെയ്തു.
ജില്ലാ കമ്മിറ്റി അംഗം നൌഷാദ് മേമന അധ്യക്ഷത വഹിച്ചു. താലൂക്ക് സെക്രട്ടറി എസ് വിജയൻ സ്വാഗതം പറഞ്ഞു. സുരേഷ് കുമാർ, വിജയമ്മ ലാലി, ഡി പൊന്നൻ തുടങ്ങിയവർ പങ്കെടുത്തു. പുതിയ ഭാരവാഹികളെയും സമ്മേളനം തിരഞ്ഞെടുത്തു. പ്രസിഡന്റായി എം ഹർഷനെയും സെക്രട്ടറിയായി എസ് വിജയനെയും ട്രഷററായി നൌഷാദ് മേമനെയും തിരഞ്ഞെടുത്തു. News bureau, Karunagappally.